ഗ്രാമഭംഗി വിളിച്ചോതുന്ന കുലുക്കല്ലൂർ പഞ്ചായത്തിലെ ചാത്തൻ കടവ്. എന്നാൽ ഇന്ന് മദ്യപാനത്തിനും ലഹരി ഉപയോഗത്തിനുമായി സാമൂഹ്യ വിരുദ്ധർ പ്രസിദ്ധമാക്കിയിരിക്കുകയാണ് ഈ സ്ഥലം. koppam പേങ്ങാട്രി പാതയ്ക്കു സമീപം കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിലെ ചെകുത്താൻ കടവ് തോടിനോട് ചേർന്ന് നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അവർക്കും ആ പ്രദേശത്താകെയുള്ളവർക്കും ഒരുപോലെ ബുദ്ധിമുട്ടാകുകയാണ് സാമൂഹ്യ വിരുദ്ധരുടെ ഈ താവളം. ഒരു നാട് നശിപ്പിക്കുന്ന ഈ വിപത്തിനെ കുറിച്ച് നാട്ടുകാർക്കും പറയാനുണ്ട്.
ഞങ്ങളെ വീട്ടിലൊക്കെ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ കുടിച്ചിട്ടും ആൾക്കാരൊക്കെ ഇങ്ങനെ അവിടെ വന്നിരിക്കും. അപ്പം ഞങ്ങൾ രാത്രിയാകുമ്പോൾ ഉറക്കം, പിന്നെ സ്കൂട്ടറൊക്കെ വെച്ചിട്ട് പോകണുണ്ട്. അത് പിന്നെ അറിയണമില്ല. അത് പിറ്റേന്ന് വന്നിട്ടാണ് അറിയാതെ എടുത്തിട്ടും പോണത്. പിന്നെ ഈ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ പോകുമ്പോൾ ഈ പുറത്തു കൂടെ പോകാൻ പറ്റണില്ല എന്ന് പറഞ്ഞാൽ വണ്ടിയും ഇതുമൊക്കെ കൂടെ വരണം. അപ്പോൾ അവർ ആ പുറത്തു കൂടിയാണ് പോണത്. പെട്ടെന്ന് ആ പുറത്തു കൂടി ആയാൽ കുട്ടികൾക്ക് അപകടം പറ്റും. അതാണ് സ്ഥിതി ഇവിടുത്തെ. പിന്നെ ഇവിടെ നിറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും ഉണ്ട്. പക്ഷേ ഈ പീടിക ഇങ്ങനെ തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പം അതിനും രാത്രിയാകുമ്പോൾ നല്ല ശല്യം, ചീത്ത വിളി എല്ലാം ഉണ്ട്.
മറ്റേ ഇവിടെ ഇതിൻ്റെ ഈ ലഹരി സാധനങ്ങളുടെ ഉപയോഗത്തിൻ്റെ വലിയ പ്രശ്നമാണ്. എന്താ വെച്ചാൽ സ്കൂൾ കുട്ടികൾക്ക് പോകാനും വരാനും ഒക്കെ പ്രശ്നമാണത്. അതായത് റോഡിലൊക്കെ ആർക്കും ഇറങ്ങാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. നമ്മുടെ വീടിൻ്റെ അവിടെ ഞാൻ പല പ്രാവശ്യം കണ്ടു, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അവരോട് പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്യുന്നും പറഞ്ഞ് കംപ്ലൈൻറ്റും പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിലെല്ലാം. അപ്പോൾ ആ സമയത്ത് ഇവർ വരുന്ന സമയത്ത് നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യുക, അവരെ വിളിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇതല്ല. അതുകൊണ്ട് അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എല്ലാവർക്കും, സ്കൂൾ കുട്ടികൾക്കായാലും. അതിന് എന്തെങ്കിലും ഒരു തീരുമാനം പെട്ടെന്ന് ഉണ്ടാവണമെന്ന് അതാ ആഗ്രഹിക്കുന്നു.
ഇവിടെ കുലുക്കല്ലൂർ പഞ്ചായത്തിലെ 10, 11 വാർഡുകളിൽ പെടുന്ന ഒരു പ്രദേശമാണ് ഇവിടെ. ചെകുത്താൻ കടവ് എന്നാണ് ഈ പ്രാദേശികമായിട്ട് ഈ സ്ഥലത്തിനെ അറിയപ്പെടുന്നത്. ഇവിടെ ഞങ്ങൾ സ്ഥിരമായിട്ട് നെൽകൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നെൽകൃഷി ചെയ്യുമ്പോൾ ഞങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ, ഇവർ ഈ പല സ്ഥലത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് ഇവിടെ മദ്യം കഴിക്കുകയും അതിൻ്റെ ബോട്ടിലുകൾ പൊട്ടിച്ചിട്ട് നേരെ കണ്ടത്തിലേക്ക് ഇടുക. എല്ലാ വർഷവും ഞാൻ കണ്ടത്തിലിറങ്ങുമ്പോൾ എൻ്റെ കാലിൽ കുപ്പിച്ചില്ല് കയറാറുണ്ട്. നമ്മൾ കാണുമെന്ന് പറയുന്നുണ്ട്. നമ്മളെന്താ വെച്ചാൽ ഓരോ പ്രാവശ്യവും കൃഷി ഇറക്കുമ്പോഴും കണ്ടം മുഴുവൻ സെർച്ച് ചെയ്യും. എവിടെയെങ്കിലും കുപ്പി കിടക്കുന്നുണ്ടോ, ഗ്ലാസ് കിടക്കുന്നുണ്ടോ, കുപ്പിച്ചില്ലുണ്ടോ, അതൊക്കെ പറക്കി എടുത്താൽ പോലും എൻ്റെ കാലിൽ എല്ലാ വർഷവും കുപ്പി കയറാറുണ്ട്. അത് ഞാൻ ഇവിടുത്തെ പഞ്ചായത്ത് അധികാരികളെയും ഗ്രാമസഭ കൂടുമ്പോൾ അവിടെ പോയിട്ട് ഈ വിഷയങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. അത് നമ്മൾ 2-3 വർഷമായി ഈ വിഷയം തുടങ്ങിയിട്ട്. നമ്മൾ ഗ്രാമസഭ പോകുമ്പോൾ നമ്മൾ പോയിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്. കാരണം നമ്മളെ ഈ പ്രദേശത്തുള്ള വ്യക്തികളാണെങ്കിൽ നമുക്ക് പരിചയമാണ്, നമുക്ക് മുഖപരിചയമുണ്ട്, പേഴ്സണലായി അറിയുന്ന ആൾക്കാരോട് പറയാൻ ചെയ്യരുത്. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് മുഖപരിചയം ഇല്ലാത്ത ഏതോ ആൾക്കാർ രാത്രി കേന്ദ്രങ്ങളും പല വന്നിട്ട് മദ്യവും വേറെ മയക്കുമരുന്നും അങ്ങനത്തെ പല എല്ലാ ഡ്രഗ്സും ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അത് ഉപയോഗിച്ച് ഇവിടെ ഒരു ക്യാമ്പായി കൃഷിക്കാർക്ക് ഭയങ്കര ശല്യമാണ്. അതിന് പുറമേയുള്ള ഇവിടെ ഈ പ്രാദേശികമായി ജീവിക്കുന്ന ഇവർക്ക് ഇപ്പൊ സ്ത്രീകൾക്കും കുട്ടികൾക്കും വഴി നടക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ പഞ്ചായത്ത് കഴിഞ്ഞ 2 ദിവസം മുമ്പ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. പോലീസും പഞ്ചായത്ത് മെമ്പറും അതേപോലെ പ്രസിഡന്റൊക്കെ വന്നിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ആവശ്യം എന്താ വെച്ചാൽ ശക്തമായ നടപടി വേണം. ഇവിടെ ഞങ്ങൾക്ക് ജനങ്ങൾക്കും കൃഷിക്കാർക്കൊക്കെ സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചത്. അപ്പോൾ അതായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് ഈ രീതിയിലുള്ള പ്രവർത്തനം ഇവിടെ അനുവദിക്കാൻ പറ്റില്ല. അതാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾക്ക് കൃഷിക്ക് ഭയങ്കര കുഴപ്പമാണ്. കാരണം നിങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് ഇപ്പോൾ നമുക്ക് കാണും വേനൽക്കാലത്ത് കുപ്പിച്ചില്ല് കിടക്കണമെങ്കിൽ കാണും. മഴ പെയ്ത് ചേറായ നമ്മൾ കാണില്ല. ചേറിൽ കാല് നമ്മൾ കൊടുക്കുന്ന കാല് ചവിട്ടുന്ന ലോഡിന് കാല് കുപ്പിച്ചില്ല് നല്ല കയറി പോകും. ഞങ്ങൾക്ക് പലപ്പോഴും പോയിട്ട് ഹോസ്പിറ്റലിൽ പോയി എടുക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. അത്രയും പരിക്ക് പറ്റിയിട്ടുണ്ട്.
ഈ പറഞ്ഞ പോലെ തന്നെ ഈ പ്രദേശത്തെ ഇപ്പം എൻ്റെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് രാത്രി 12 മണിക്ക് 1 മണിക്ക് പോലും ഇത് നടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ആര് കണ്ടാലും നമ്മളെ വീട്ടിൽ കൊണ്ടാക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അതല്ല, പകല് പോലും ഈ പ്രദേശത്ത് കൂടെ നടക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലേക്ക് ഈ കുലുക്കല്ലൂർ മാറിക്കഴിഞ്ഞു. കാരണം ഈ പ്രദേശത്തുള്ളവരല്ല, മറ്റു പല ഭാഗത്തു നിന്നും വന്നിട്ട് ഇവിടെ കള്ളു കുടിച്ചിട്ടും മറ്റേ കഞ്ചാവായാലും മറ്റേ MDMA അതിൻ്റെ പേരുകൾ തന്നെ നമുക്കറിയില്ല, അങ്ങനെയുള്ളത് കഴിച്ചിട്ട് ഈ പ്രദേശത്ത് നല്ല ഇതിൻ്റെ തൊട്ടപ്പുറത്ത് 10-ാം വാർഡിലെ വില്ലത്ത സ്കൂൾ എന്ന് പറയും, അവിടെ ഇപ്പോൾ ചെറുതായിട്ട് തടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ 1-2 പ്രാവശ്യം അതിന് വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മെമ്പറോടും പറഞ്ഞിട്ടുണ്ട് എല്ലാ വിവരങ്ങളും. പക്ഷേ ബന്ധപ്പെട്ട അധികാരികൾ ഇതിന് ശക്തമായ നടപടി സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഇവരിങ്ങനെ അഴിഞ്ഞാടുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടിലേക്ക് പോകുക. ഇപ്പോൾ 2-3 ദിവസം മുന്നേ ഇവിടെ അടുത്ത എന്തോ ഒരു അടിപ്രശ്നം ഉണ്ടായി. അത് എന്തോ ഒരു ഭാഗ്യത്തിനാണ് ആ ആൾ രക്ഷപ്പെട്ടത്. പക്ഷേ അതിൻ്റെ അപ്പുറം പോയി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അധികാരികളോ ഇല്ലെങ്കിൽ മറ്റുള്ളവരെ ഇടപെട്ടിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഇതേപ്പോൾ ഈ വളർന്നു വരുന്ന പെൺകുട്ടികൾക്കും ഇനി ഒരു 90 വയസ്സായ ഒരു അമ്മ പോവുകയാണെങ്കിലും ശരി, ഇവരവരെയും വിടില്ല. അത്രയും ഒരു വൃത്തികെട്ട സ്വഭാവമായിട്ടുള്ള ടീമാണ് ഇവിടെ വന്ന് ഇത് വാഴണത്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു നടപടി പെട്ടെന്ന് എടുക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ പ്രദേശവാസികൾ പിന്നെ എന്താ നടപടി എടുക്കുക എന്നുള്ളത് അതാർക്കും അറിയില്ല. കാരണം നമ്മൾ പരമാവധി ക്ഷമിക്കും. പരമാവധി ക്ഷമിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തന്നെ നടപടി എടുക്കും. കാരണം നമ്മളും ഒരു കൃഷിക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കും ആ പ്രദേശത്ത് ഈ വക വിഷയങ്ങളുണ്ട്. പുറമത്ര ഒരു പാലുണ്ട്, അപ്പോൾ അവിടെയും ഇതേ വിഷയം തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആ പ്രദേശത്തുള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ നേരിടണം എന്നുണ്ടെങ്കിൽ ആ സമയത്ത് അത്രയും ധൈര്യമുള്ളവർക്ക് മാത്രമേ അവരുടെ അടുത്തേക്ക് ചെല്ലാൻ പറ്റുള്ളൂ, സംസാരിക്കാൻ പറ്റൂ. ഒരാളോ രണ്ടാളോ ചെന്ന് കഴിഞ്ഞാൽ അവർ തിരിച്ചാക്രമിക്കും. കാരണം അവർ സ്വയ ബുദ്ധിയാലെല്ലാം അവിടെ ഇരിക്കുന്നുണ്ടാവുക.
ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് ജീവിതം തുടങ്ങിയിട്ട് വീട് വെച്ചിട്ട് 20 കൊല്ലമായി. ആ 20 കൊല്ലം പഞ്ചായത്തിന് കിട്ടിയ പൈസ വെച്ചാണ് വീട് വെച്ചത്. അത് ഇതിന് മുമ്പേ വിൽക്കാൻ വേണ്ടി പരിശ്രമം ചെയ്തു. ഈ സംഗതികളൊക്കെ പാടായതിനാൽ അത് നടക്കാൻ പറ്റില്ല. 12 കൊല്ലം കഴിഞ്ഞ് വിൽക്കാൻ പറ്റൂ എന്നുള്ളതായി. 12 കൊല്ലം കഴിഞ്ഞ് ഞാൻ വീട് തന്നെ വിറ്റുപോയി. അപ്പോൾ ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഈ വക ശല്യങ്ങൾ കാരണം എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി നിങ്ങൾക്ക് കാണാം, വീടും കാണാം. ആ സ്ഥലം കാരണമാണ്, ആ വഴിയിൽ വെച്ചിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്. അത് കാരണം ഞാനത് വിറ്റത്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ അപ്പോൾ അത് വിറ്റു. എനിക്ക് എൻ്റെ ശല്യം ഞാൻ ഒഴിവായി. ഞാൻ വേറെ വലിയ മുതലാളിമാരെ കോട്ടേജിൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അല്ലാണ്ട് എന്താ ചെയ്യാൻ? ഒരാളോ രണ്ടാളോ അല്ല, ഇവിടുത്തേതും അല്ല, എവിടെ നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്. 8-10 ആളുകൾ നിൽക്കുമ്പോൾ ആ വഴി കൂടെ ഞാൻ എങ്ങനെ വരും? എൻ്റെ ഭാര്യ എന്ത് സാധനം മേടിക്കാൻ വരാൻ പറ്റും?
എവിടെയെങ്കിലുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് നമുക്ക് കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ വളർന്നു വരികയാണ്. ഇതേ നടക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. ഇവർ കൂട്ടം കുത്തി അവിടെയും ഇവിടെയും നിൽക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ ഇതേ പോകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ, പല പ്രശ്നങ്ങളുണ്ട്. അപ്പം അത് കാരണം ഇതിവിടെ പറ്റില്ല പറയും. ഇത് അടച്ചുറപ്പാക്കുക. ചായ കച്ചവടം നടത്തിക്കോട്ടെ അവർ, അതിനൊന്നും കുഴപ്പമില്ല. നമുക്കിപ്പോൾ ഒരു ജീവിതമല്ലേ ആൾക്കാരുടെ, നമുക്കിപ്പോൾ അത് മുടക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അത് ചെയ്തോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പം അത് ഇവിടെ ഉണ്ടാവാൻ പാടില്ല. കള്ള് കുടിച്ചിട്ടും പിന്നെ കഞ്ചാവായിട്ടും എന്തായിട്ടും അത് എവിടെയെങ്കിലൊക്കെ ചെയ്തോട്ടെ, നമുക്ക് നമ്മുടെ ഇവിടുന്ന് പോയി കിട്ടണം, അത്രയേ ഉള്ളൂ.
പല തവണ ഞങ്ങൾ തന്നെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഇപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ അമ്പലത്തിൽ ഇപ്പോൾ പ്രോഗ്രാം ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഞങ്ങൾ തന്നെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കുകയും ആളുകൾ കൂടി നിൽക്കുകയും. അപ്പോൾ പലതവണ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പോയിട്ട് വേണം ഞങ്ങൾക്ക് ഒഴിച്ച് കുടിക്കാമെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ പല സാഹചര്യങ്ങളുണ്ട്.
ഇതൊക്കെ പരിചിതമല്ലാത്ത ആൾക്കാരാണ്.
പരിചയമുള്ള ആളുകളും ഉണ്ട്, ഇല്ലാത്ത ആളുകളുണ്ട്. പിന്നെ ആ ഓരോ മൂലതോറുമാണ് ആളുകൾ കൂടിയിരിക്കുന്നത്.
എന്നിട്ട് ഈ വഴി നടക്കുമ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ടോ?
അങ്ങനെ ഇതാക്കില്ല. പക്ഷെ നമ്മുടെ കണ്ണിൽ ഇങ്ങനെ കാണും, കുട്ടികളുണ്ടാവും കൂടെ. ഈ ഒഴിച്ച് കുടിക്കലും ഇതൊക്കെ ആകുമ്പോൾ നമ്മളെ കുട്ടികൾ കൂടെ ഉള്ളതല്ലേ, അവരും കാണുന്നുണ്ട് ഇതൊക്കെ. അവർക്കതൊരു
എൻ്റെ കട അവിടെ അടുത്താണ്, ഷോപ്പ് ടൈലറിംഗ് ഷോപ്പാണ്. ഞാൻ രണ്ട് നേരം ഇതിൽ കൂടെ അങ്ങോട്ട് നടന്നിട്ടും തിരിച്ചിട്ടും പോരലുണ്ട്.
ഇത് പറഞ്ഞിട്ടോ
അതുപോലെ ആ ഗോഡൗണിൻ്റെ ഉള്ളിൽ പോയിട്ട് കുപ്പി
ചായ ഉണ്ടോ രാവിലെ?
അവിടെ വെള്ളമുണ്ട്.
കുടിക്കുന്നതും നമ്മൾ നടന്നു പോകുമ്പോൾ ചൂളടിക്കലും സംസാരവും അറിയാത്ത ആൾക്കാരാവും. അറിയുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ ഞാൻ എന്തെങ്കിലും പറയാറുണ്ട്. അറിയാത്ത ആൾക്കാരാകുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഒരുപാട് തവണ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ കുട്ടികൾക്ക് സ്കൂളിട്ട് വരുമ്പോൾ ചെർപ്പുളശ്ശേരി സ്കൂൾ പറഞ്ഞാൽ ഈ സൈഡ് ബസ് ഇറങ്ങിയാലും അവർ ആ സൈഡിലേക്ക് കടക്കണം. ഈ പുറത്തായിരിക്കും വീട്, പക്ഷെ അവർ ഇങ്ങോട്ട് കടന്നാലേ ഉള്ളൂ. ഇങ്ങനെ ആൾക്കാർ നോക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കടന്നിട്ട് അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് വരികയാണ് പറയും. ബുദ്ധിമുട്ടാണ്. ചെറിയ കുട്ടികളെ നമുക്ക് ഒറ്റയ്ക്ക് റോട്ടിൽ കൂടെ വിടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും കുട്ടികളെ കൊണ്ടുപോകാനും കൊണ്ടുവരാനും പോകാനും എപ്പോഴും സഹായിക്കുന്നില്ല. ട്യൂഷനാണെച്ചാലും വൈകിട്ട് വരുമ്പോഴും രാവിലെ പോകുമ്പോഴും എപ്പോഴും ബുദ്ധിമുട്ടാണ്. ഈ കടയുടെ അത് കൂടെ വരുമ്പോൾ ഞങ്ങളെല്ലാവരും മുതിർന്ന ആൾക്കാരടക്കം റോഡിൻ്റെ ആ സൈഡിലേക്ക് കടക്കും. എന്നിട്ട് പിന്നെ അങ്ങനെ പോയിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ കടക്കും. അങ്ങനെ വളരെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇത് ഈ ചെയ്യുന്നത് കുറച്ച് മുന്നായിരുന്നു വേണ്ടത്, എൻ്റെ അഭിപ്രായം പറയാം. അപ്പോൾ ഇതിങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അധികൃതർ അതിനനുസരിച്ചുള്ള നടപടി എടുക്കുക, അതാണ് വേണ്ടത്. എല്ലാവർക്കും പെൺകുട്ടികളാണ്. ഈ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും നമ്മൾ സമൂഹത്തിൽ കണ്ടു വളരുന്നതാണ് മക്കൾ പഠിക്കുക. ഇവരിതിങ്ങനെ വന്നിരിക്കുന്നു, പിന്നെ കുറച്ച് കഴിഞ്ഞ് ഇവരുടെ ഇത് കഴിയുമ്പോൾ അതേ തലമുറയ്ക്ക് മറ്റു കുട്ടികളും വരും. അപ്പം അത് എങ്ങനെയും സ്റ്റോപ്പ് ചെയ്യാനുള്ള പരിപാടി എടുക്കുക. പിന്നെ ഒന്നാമത് ഇവിടെ കുപ്പി കൊടുന്നുള്ള കച്ചവടമാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. നേരെ മറിച്ച് അത് ഈ പോയി ബാറിൽ പോയി മേടിച്ച് കൊണ്ടുവരുന്ന ബുദ്ധിമുട്ടാണ് വെച്ചാൽ ഡെയിലി ഈ സംഭവം ഉണ്ടാവില്ല. ഇത് ഫോൺ ചെയ്ത് പറയുകയാണ്, ഇന്ന സ്ഥലത്ത് ഞാൻ ഇരിക്കുന്നുണ്ട്, അപ്പൊ കുപ്പി കൊണ്ടുവരും, അവർ കൊടുന്നു കൊടുക്കുന്നു. അതുപോലെ ഒരു പൊന്ത ഉണ്ടായിരുന്നു, ആ പൊന്തയുടെ ഉള്ളിലായിരുന്നു ആദ്യം. ഇപ്പൊ ആ കടവിന്റെ അവിടെയാണ്. ഈ താത്താന്റെ വീട് അവിടെയായിരുന്നു. അവർ വീട് വിറ്റ് പോയി. അവർ നടന്ന് പോകുമ്പോൾ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. അവർ ഞങ്ങളെ വീടിന്റെ മുന്നിൽ കൂടെ പോയിരുന്നത്. അങ്ങനെയുള്ള വളരെ വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ് ഇവിടെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ മീറ്റിംഗ് കൂടിയതിന് ശേഷവും 2-3 ആൾക്കാർ ഇവിടെ വന്നിരിക്കുന്നുണ്ടായി ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഡെയിലി ഇവിടെ ഇരിക്കുന്ന ആളാണ്. വൈകുന്നേരം ഞാൻ കടയിൽ പോകും. അപ്പൊ ഞാൻ കാണാറുണ്ട്. ഇത് ശക്തമായ നടപടി, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ശക്തമായ
ആദ്യത്തെ ഒരു ദിവസം ഉണ്ടായിരുന്നുള്ളൂ മാറ്റം.
അതെ, ഈ മീറ്റിംഗ് ഉണ്ടായിട്ട്.
ആദ്യത്തെ ആ ഞായറാഴ്ച മീറ്റിംഗ് ഉണ്ടായില്ല, അന്ന് ഉണ്ടായിരുന്നു. പിന്നെ വീണ്ടും ശങ്കരൻ തെങ്ങിലെന്ന് പറയുന്ന കണക്ക് അത് കണക്കാണ്.
എനിക്കൊരു പെൺകുട്ടിയാണുള്ളത്. അവള് ബസ് ഇറങ്ങിയിട്ട് ആ പുറത്തു കൂടെയാണ് വരിക. ഈ പുറത്തു കൂടെ വരാൻ പറ്റില്ല. കാരണം ഇതിൽ നിറച്ച് ആൾക്കാർ ഇരിക്കുകയാണ്. അപ്പോൾ അവരുടെ സൂക്ഷ്മമായ നോട്ടം കാര്യങ്ങളും കാരണമാണ് അത് അതിൽ വരാൻ പറ്റാത്തത്. പിന്നെ ഇതിലുള്ള ആൾക്കാർ, നമ്മൾ കാണാത്ത ആൾക്കാരുകളാണ് കൂടുതൽ ഇവിടെ വരുന്നത്. കൂട്ടി വരികയാണ്. അപ്പൊ അതിനെതിരെ ഞങ്ങൾ പ്രതികരിക്കുകയാണ്.